ഹലോ, അപ്പം ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. എൻ്റെ നാടൊക്കെ ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ എൻ്റെ നാട്. കുറച്ച് ഭാഗമേ ഉള്ളൂ ഇതിൽ. ഇവിടേക്ക് വന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ വിഷുവൊക്കെ വരില്ലേ, അപ്പോൾ വിഷുവിന് ഒരു ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടത്താമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മുടെ ഹൃദ്യയും കുട്ടികളൊക്കെ ഉണ്ട്, കുട്ടികളുടെ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ അതേ വൈകിയും ലയുണ്ട്. നല്ല വെയിലായതുകൊണ്ട് അവർ വേഗം മുഖം തിരിച്ചു. ഷിജേച്ചി ഇതാ, ഷിജേച്ചിയാണ് കേട്ടോ കുട്ടികളുടെ അമ്മ, സന്തൂർ മമ്മിയാണ്. അപ്പോൾ വെയിൽ കാരണം ആദ്യം ഒന്ന് മുഖം തിരിച്ചു, പിന്നെ ഞാൻ പിടിച്ച് നിർത്തിയതാണ്. അപ്പോൾ ഹൃദയ, ഷിജേച്ചി, ലയ, വൈഗ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് വലിയ ഷൂട്ടൊന്നുമല്ല, നമ്മുടെ മൊബൈലിൽ തന്നെ കുറച്ച് കൃഷ്ണനെയും അതുപോലെ കണിക്കൊന്നയും പിടിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ നല്ല വെയിലൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് കുളത്തിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇതൊക്കെ ഫോട്ടോസ് എടുക്കണതിൻ്റെ അപാരതയാണ് ഗൈസ്. കുറേ അലഞ്ഞു കേട്ടോ, കുറേ ഇവിടെ നിന്നിട്ടെടുത്തു, പിന്നെ കുറേ പാടത്ത് പോയിട്ട് പാടത്ത് നടക്കണത് ഇരിക്കണതൊക്കെ ആയിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും വിഷുവിന് വരും, അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.